തൊടിയിലെ അടയ്ക്കയും തേങ്ങയും വാഴക്കുലയുമെല്ലാം ഉണ്ണി വിരിയുന്നതിനു മുമ്പ് കുരങ്ങുകൾ കൂട്ടമായി കയറി ആക്രമിച്ച് നശിപ്പിക്കുന്നു. പൊറുതി മുട്ടിയപ്പോൾ തിരുമേനി കാര്യസ്ഥനെ വിളിച്ച് അന്വേഷിച്ചു, എന്തടോ ഇത് കഥ? ഒരു പോംവഴി വേണ്ടേ? പതിനെട്ടടവും പയറ്റിയിട്ടും കുരങ്ങുകളോട് തോറ്റുപോയ കാര്യസ്ഥൻ എളിയിൽ കയ്യൂന്നി നെടുതായി നിശ്വസിച്ചു. വേണം, പക്ഷേ ഇനി എന്താ ചെയ്യുക? ആട്ടെ, എന്തൊക്കെ ചെയ്തു? തകരപ്പാട്ട മുട്ടി ഒച്ചയുണ്ടാക്കിച്ചു. കുരങ്ങന്മാർ പോയില്ല? ഇല്ല. പടക്കം പൊട്ടിച്ചു. എന്നിട്ടും പോയില്ല? ആദ്യം അല്പം പേടി കണ്ടു, പിന്നെ അതും ഇല്ലാതെയായി. ഇനിയിപ്പോൾ ഒരു മാർഗേ ഉള്ളൂ. അതെന്താ? ഒരു തോക്ക്. കൊല്ലാനോ? പാവമല്ലേ? വെടിവെക്കണ്ട, തോക്ക് ചൂണ്ടിയാ മതി, പൊയ്ക്കോളും. അങ്ങനെയാണ് തിരുമേനി തോക്കിൻ്റെ ലൈസൻസിന് അപേക്ഷിച്ചത്. സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള കാലം. അന്ന് മലബാറിൽ കളക്ടറുടെ ഭരണമായിരുന്നു. തുക്കുടി എന്നാണ് സ്ഥാനപ്പേര്. സായിപ്പാണ്, തുക്കിടി സായിപ്പ് എന്നും വിളിക്കും. തിരുമേനിയുടെ അപേക്ഷ തുക്കിടി സായിപ്പ് നിരസിച്ചു. കാരണം അപേക്ഷകൻ ബ്രാഹ്മണനാണ്. തോക്കുപയോഗിക്കാൻ അവകാശമുള്ളത് ക്ഷത്രിയനല്ലേ? വെടിവെക്കാൻ പരിശീലിച്ചിട്ടുണ്ടെന്ന സാക്ഷ്യപത്രവുമില്ല. നിരസനം തപാലിൽ തിരുമേനിക്ക് കിട്ടി. അത് വായിച്ച് തിരുമേനി ചിരിച്ചു. കാര്യസ്ഥൻ പരിഭ്രമിച്ചു. ഇനി എന്താ ചെയ്യുക? വഴിയുണ്ടാക്കാം, തിരുമേനി സമാധാനിപ്പിച്ചു. ഇംഗ്ലീഷിലെഴുതിയ സർക്കാർ മറുപടി തിരുമേനി ഒരിക്കൽ കൂടി ഉറക്കെ വായിച്ചു. താങ്കൾ ബ്രാഹ്മണനും തോക്കുപയോഗിക്കാനും തിരയുപയോഗിക്കാനും അറിയാത്ത ആളുമായതുകൊണ്ട് താങ്കൾക്ക് ലൈസൻസ് നൽകാൻ നിർവാഹമില്ലാതെ വന്നിരിക്കുന്നു. തിരുമേനി പറഞ്ഞു, നേരിട്ട് ചെന്ന് തുക്കിടിയെ കണ്ടുകളയാം. അക്കാലങ്ങളിൽ ജന്മിമാർക്ക് കളക്ടറെ കാണാൻ പ്രയാസമില്ലായിരുന്നു. നികുതി പണത്തിൻ്റെ വലിപ്പമായിരുന്നു ആൾവലിപ്പം. സംസ്കൃത മുറയിലാണ് ഉച്ചരിക്കുകയെങ്കിലും തിരുമേനിക്ക് ഇംഗ്ലീഷ് നല്ല വശമുണ്ടായിരുന്നു. കണ്ടു പറഞ്ഞു, ഒരു തോക്കിൻ്റെ ലൈസൻസിന് അപേക്ഷിച്ചിരുന്നു. കുരങ്ങുകളെ ഓടിക്കാൻ കല്ലെടുത്തെറിഞ്ഞാൽ പോരെ? കളക്ടർ പുഞ്ചിരിച്ചു. തിരുമേനി പറഞ്ഞു, പോരാ എന്നാണ് കുരങ്ങുകളുടെ തീരുമാനം. ലൈസൻസ് തരാൻ കീഴ്വഴക്കമില്ല. തുടക്കത്തിൽ ഈ ഭൂമിയിൽ യാതൊന്നിനും കീഴ്വഴക്കമുണ്ടായിരുന്നില്ലല്ലോ, മൂത്രശങ്കയ്ക്ക് പോലും. സായിപ്പിൻ്റെ ചിരി വികസിച്ചു. ബ്രാഹ്മണർ ഇത്തരം ആയുധങ്ങൾ ഉപയോഗിക്കാറുണ്ടോ? തോക്ക് അപകടമാണ്, അറിയാമോ? അത് തന്നെയാണല്ലോ അതിൻ്റെ പ്രാധാന്യവും. കാര്യം കുരങ്ങന്മാർക്ക് പോലും അറിയാമെന്നിരിക്കെ. വെടിവെക്കാൻ പരിശീലിച്ചിട്ടുണ്ടോ? ഇല്ല.
ആവശ്യം വന്നാലല്ലേ വേണ്ടൂ. പിന്നെ വടി കയ്യിലില്ലാതെ അടിക്കാൻ എങ്ങനെ ശീലിക്കാൻ? നർമ്മബോധമുള്ള സായിപ്പായിരുന്നു. ശീലമില്ലാത്തവർ വെടിവെച്ചാൽ ലക്ഷ്യത്തിലായിരിക്കില്ല കൊള്ളുന്നതെന്നറിയാമോ? ലക്ഷ്യത്തിലും കൊണ്ടുകൂടായികയില്ലല്ലോ. ഇല്ല, പക്ഷേ ഒരു ശക്തമായ കീഴ്വഴക്കം ലംഘിക്കാൻ മതിയായ കാരണം കാണാത്തതുകൊണ്ടാണ് ലൈസൻസ് തരാതിരുന്നത്. നാട്ടുകാരുടെ കയ്യിൽ ആയുധങ്ങൾ ഉണ്ടാകുന്നത് ബ്രിട്ടീഷ് ഭരണകൂടത്തിന് ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ല. അതേസമയം വൻതോതിൽ നികുതി അടയ്ക്കുന്നവരെ അപ്രീതിപ്പെടുത്തിക്കൂടെന്നാണ് നയം. എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിവാക്കാൻ പറ്റുമോ എന്നാണ് കളക്ടറുടെ ലാക്ക് എന്ന് തിരുമേനിക്ക് മനസ്സിലായി. തിരുമേനി പറഞ്ഞു, ഈ തോതിൽ തോട്ടം നശിപ്പിക്കാൻ കുരങ്ങന്മാരെ അനുവദിച്ചാൽ നികുതി അവരിൽ നിന്നു തന്നെ വാങ്ങേണ്ടി വരും. ഇത്രയും എത്തിയിട്ടും കളക്ടർ മടിച്ചു. തിരുമേനിക്ക് തോക്കുപയോഗിക്കാൻ തീരെ അറിഞ്ഞുകൂടാത്ത സ്ഥിതിക്ക്. തിരുമേനി പുഞ്ചിരിച്ചു. ശരിയാണ്, എനിക്ക് തോക്കുപയോഗിക്കാൻ അറിയില്ല. അറിയില്ല എന്ന് എനിക്കറിയാം, തുക്കിടിക്കും അറിയാം. പക്ഷേ കുരങ്ങന്മാർക്കതറിഞ്ഞുകൂടല്ലോ. ആ വെള്ളക്കാരൻ്റെ നർമ്മബോധം ചിരിയായി അണപൊട്ടി. ലൈസൻസ് നൽകപ്പെട്ടു എന്ന് പറയേണ്ടതില്ലല്ലോ.